Hi friends, welcome back to Devi's Planet. ഇനി നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം എങ്ങനെ റെഡിയാക്കാം നോക്കാം. അപ്പോൾ അതിലേക്ക് ഞാനൊരു പാനിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് നമുക്ക് ഈ വെള്ളം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടി. ഇനി ഇത് നല്ല സ്മൂത്താകുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മാവ് നല്ല സ്മൂത്തായിട്ടൊന്ന് കുക്കായി കിട്ടണം. ഇവിടെ അത് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമാണ്. എല്ലാവരും ഇതൊന്ന് റെഡിയാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുകയും വേണം. നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെച്ചു. ഇനി അടുത്ത് ഞാനൊരു പാനിലേക്ക് കുറച്ച് ഒരു കപ്പ് ശർക്കര ഇട്ട് കൊടുത്തു. ഇനി അത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു കപ്പ് ചെറുപയർ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അടുത്തൊരു പാനിലേക്ക് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര അരിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പയർ കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് നമുക്കിത് ഡ്രൈ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ തേങ്ങയിലും പയറിലും നല്ലോണം പിടിച്ച് ഇതൊന്ന് ഡ്രൈ ആയി കിട്ടണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കണം. Devi's Planet എന്ന എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ടച്ച് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ മാവ് ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കാം. മാവ് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി മാറ്റണം. നമുക്കിതിനെ ചെറിയ ഉരുളകളാക്കി മാറ്റാം. ഇതുപോലെ നല്ല രീതിയിലൊന്ന് ഷേപ്പായിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ മാവെല്ലാം നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പയറിൻ്റെ മിശ്രിതവും നമുക്കിതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പയർ ഉരുട്ടിയെടുക്കാം. പയറും അതുപോലെ നല്ല രീതിയിലൊന്ന് എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവിനെ കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നല്ലോണം ഷേപ്പ് ചെയ്ത് ഒന്ന് കുഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പയറിൻ്റെ മിശ്രിതം ഇതിലേക്ക് വെച്ച് കൊടുത്ത് മാവ് ക്ലോസ് ചെയ്ത് വീണ്ടും ഉരുട്ടിയെടുക്കാം. അപ്പോൾ മാവ് പൊട്ടിപ്പോകാതെ അകത്ത് വെച്ച് നല്ലോണം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ ഹെൽത്തിയായ ഒരു നാല് മണി പലഹാരമാണ്. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനും ഇത് ഉപയോഗിക്കാൻ കഴിയും. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇഡ്ഡലി കുട്ടത്തിന്റെ തട്ടിൽ വെച്ച് കൊടുത്ത് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇരുപത് മിനിറ്റ് മാത്രമാണ് ഇതിൻ്റെ കുക്കിംഗ് ടൈം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Thanks for watching my video. Thank you.